എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണയോട് നവീൻ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പം എൻ്റെ ബിസിനസ്സിന് നല്ലതാവും എന്നുള്ള രീതിയിലാണ് ഞാൻ ഗാഥേനെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചത്. പക്ഷെ തൻ്റെ ഒരു മാറ്റം ഉണ്ടല്ലോ, അതെന്നെ ഒരുപാട് മാറ്റി എന്ന് പറയും. ഈ മാറ്റം തന്നെയാണ് എനിക്ക് വേണ്ടത്. നമ്മൾ ജീവിതകാലം മുഴുവൻ ഇതുപോലെ നല്ല സ്നേഹത്തോടു കൂടി ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണം എന്ന് പറയും. അപ്പൊ കൃഷ്ണ പറയും, ഞാൻ പോട്ടെ, എനിക്ക് പൂജയുടെയൊക്കെ സമയമായി എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അങ്ങ് പോവുകയെ. അപ്പൊ കൃഷ്ണ പോയി എന്നിങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ നവീൻ എന്നെ എത്ര അധികമായിട്ട് സ്നേഹിക്കുന്നു, ഞാൻ ഇനി എന്ത് ചെയ്യും ഭഗവാനെ, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ ഇതൊക്കെ ആഗ്രഹിക്കാൻ പാടുണ്ടോ, ഞാനൊരു പകരക്കാരിയായി വന്നവളല്ലേ, എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യണം ഭഗവാനെ എന്നിങ്ങനെ ഓർക്കുകയാണ്. പിന്നീട് കാണുന്നത് നമ്മുടെ നന്ദൻ തിരുമേനിയെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ തിരുമേനി തിരുമേനിയോട് നന്ദൻ ചോദിക്കുന്നത്, എന്താ തിരുമേനി വിളിച്ചേന്ന് ചോദിക്കുന്നത്. അത് നാഗബലി പൂജയുടെ കാര്യം പറയാനാണ്, ഇനി തിരുമേനി ആ ദിവസമേ അങ്ങോട്ടേക്ക് വരുള്ളൂ, അതുകൊണ്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കണം എന്ന് പറയുന്നു. അപ്പൊ ചോദിക്കുന്നത് എന്താണ്, വ്രതത്തിനൊരു തടസ്സങ്ങളും പാടില്ല, നല്ല രീതിയിൽ തന്നെ അത് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പൊ പറയാ, കുട്ടി നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്, അതിൽ വിഘ്നമൊന്നും വരാതെ ഞാൻ നോക്കിക്കോളാം എന്ന് നന്ദൻ ഉറപ്പ് കൊടുക്കുകയാണ്. എന്നിട്ട് തിരുമേനി പറയും, ആ കുട്ടിയുടെ ബന്ധുക്കളെ, ആ കുട്ടിയുടെ രക്തബന്ധമുള്ളവരെല്ലാം അന്ന് പൂജയിൽ പങ്കെടുക്കണം, ചിലപ്പോൾ അവരുടെ പ്രാർത്ഥനയായിരിക്കും ആ കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നത്, അതുകൊണ്ട് അവരെ എന്തായാലും വിളിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ നന്ദൻ പറയാണ് വിളിക്കാന്ന് പറയാണ്. അപ്പൊ പറയാണ്, അറിയാലോ എന്തെങ്കിലും ഒരു ഇത് പറ്റിയ ആ കുട്ടിയുടെ ജീവൻ തന്നെ അപകടമാണ്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണമെന്ന് തിരുമേനി പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സുമിത്രയാണെങ്കിൽ റൂമിലിരുന്നിങ്ങനെ പകൽക്കിനാവ് കാണുകയാണ്. അപ്പൊ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ സുമിത്രയെ വിളിക്കുക, സുമിത്ര എന്താ പകൽ സ്വപ്നം കാണുകയാണോ? അപ്പൊ പറയാ, അല്ല നന്ദേട്ടാ, ഞാൻ എൻ്റെ മോന്റെ കാര്യം ഓർത്തയാണെന്ന് പറയും. അവനെ ഞാൻ പ്രസവിച്ചില്ലെങ്കിൽ അവന്റെ അവൻ എന്നെ മകനായിട്ടല്ലേ എൻ്റെ അമ്മയായിട്ടല്ലേ കാണുന്നത്, അതൊക്കെ ഓർക്കുമ്പോ ഞാൻ സന്തോഷവതിയാണെന്ന് പറയും. അതുമല്ല, എനിക്ക് ഇതുപോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ഞാൻ അധികമായി സന്തോഷിക്കുന്നു പറയും. അപ്പൊ നന്ദൻ പറയും, അവനെ എൻ്റെ കയ്യിൽ വെച്ചിട്ട് അവൻ്റെ അമ്മ മരിച്ചു പോയപ്പോ രണ്ടാമതൊരു പുനർവിവാഹത്തെ പറ്റി ആലോചിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. പക്ഷെ സുമിത്ര വന്നതോടുകൂടി അതെല്ലാം മാറി എന്ന് പറയുകയാണ്. നീയും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് നന്ദന്റെ തോളിലേക്ക് ചായുകയാണ് നമ്മുടെ സുമിത്ര. പിന്നീട് പിന്നീടാണെങ്കിൽ കാണുന്നത് നമ്മുടെ നവീ കൃഷ്ണ ഇങ്ങനെ അടുക്കളയിൽ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ദോശ ഇടുന്ന സമയത്താണ് നമ്മുടെ നവീൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ നവീൻ പറയും, ഞാൻ ദോശ ഇട്ടുകളാ ഇളക്കിക്കോളാം എന്നൊക്കെ പറയും. അപ്പൊ പറയും, വേണ്ട നവീൻ പൊക്കോ, ആരേലും കണ്ടാ പ്രശ്നമാവും എന്നൊക്കെ പറയും. അതൊന്നും കുഴപ്പമില്ല, ഭാര്യയെ ഭർത്താവ് സഹായിക്കുന്ന ഇത്ര കുറച്ചിലൊന്നും അല്ലെന്ന് പറയും. ദോശ ഞാൻ മറിച്ചിടാന്ന് പറയേ. അങ്ങനെ മറിച്ചിടാൻ നോക്കും, പക്ഷെ മറിച്ചിടാൻ പറ്റത്തില്ലേ. അങ്ങനെ കൈ പൊള്ളും. കൈ പൊള്ളി കഴിയുമ്പോ കൃഷ്ണ പറയും, വേണ്ട വേണ്ട വേണ്ട, അവിടെ വെച്ച് വന്നേ വന്നേന്ന് പറഞ്ഞിട്ട് വലിച്ചു കൊണ്ടുപോയി കസേരയിൽ ഇരുത്തിയിട്ട് വേഗം തേനെടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ പുരട്ടി കൊടുത്തോണ്ടിരിക്കുകയെ. രണ്ടു മൂന്ന് പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നവീൻ കൃഷ്ണയുടെ മുഖത്ത് തന്നെ നോക്കും. കൃഷ്ണയും ആ സ്നേഹം ഭയങ്കര ആസ്വദിക്കുന്നുണ്ട്.
അപ്പൊ ആ സമയത്താണ് സുമിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ സുമിത്ര ചോദിക്കും എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ പറയും കൈ ഒന്ന് പൊള്ളിന്ന് പറയും. അപ്പൊ എനിക്ക് എങ്ങനെ അതെ അടുക്കളയിൽ എന്നെ സഹായിക്കാൻ വന്നതാ, അങ്ങനെ പൊള്ളിയാന്ന് പറയും. അങ്ങനെ മരുന്നൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഉദയനും നിർമ്മല അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ നിർമ്മല ചോദിക്കും ഇവിടെ എന്ത് പറ്റി അങ്ങനെ കൈ പൊള്ളി? അതെ അതിനെന്തിനാ ആണുങ്ങളെ അടുക്കളയിൽ കയറ്റുന്നത് എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ ഈ നിർമ്മ നിർമ്മലയാണെങ്കിൽ കുറെ കൃഷ്ണയെ കളിയാക്കും, നവീനെയും കളിയാക്കും, ഇങ്ങനെയാണ് ആണുങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുക. അപ്പൊ കൃഷ്ണ പറയും അമ്മായി ഞാൻ ഒരു കാര്യം പറയട്ടെ, വിഷമമൊന്നും തോന്നരുതെന്ന് പറയും. ഭാര്യയും ഭർത്താവായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം. പഴയ കാലത്താണ് ഭർത്താക്കന്മാരെ അടുക്കളയിൽ കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കണം, സഹായിക്കണം, ആരും ആരുടെ അടിമയാക്കി വെക്കരുതെന്നൊക്കെ പറയും. അപ്പൊ ഒരു കുത്തു കൊടുക്കുകയെ. അപ്പൊ നല്ല രീതിയിൽ തന്നെ കൃഷ്ണ അത് പറയേ. അപ്പൊ നവീൻ കൈ കൊട്ടും. കൈ കൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മുടെ നിർമ്മല പറയും ഉദയനോട്, നീ ഇവിടെ എന്ത് കാണാനായിരിക്കുന്നത് വന്നേന്നും പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവുകയെ. അപ്പൊ കൃഷ്ണയോട് പറയും, താൻ നന്നായിട്ട് തന്നെ പറഞ്ഞു, എന്നെ രക്ഷിച്ചല്ലോ എന്ന് പറഞ്ഞേ. അപ്പൊ സുമിത്രയും പറയും ആ ഭർത്താവിനോട് സ്നേഹമൊക്കെ ഉണ്ട്, ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യം പറയേ. അപ്പൊ സുമിത്ര അങ്ങ് തിരിഞ്ഞു പോകുന്ന സമയത്ത് നമ്മുടെ നവീൻ എന്ത് ചെയ്യും, ഇതിന് ഞാനൊരു സമ്മാനം തരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് കവിളിലൊരു ഉമ്മ കൊടുക്കുകയെ. ഉമ്മ കൊടുക്കുന്ന സമയത്ത് സുമിത്ര തിരിഞ്ഞു വീണ്ടും വരാം, ഏ ഇവിടെ എന്താ സംഭവിച്ചതെന്നുള്ള രീതിയിൽ സുമിത്രയ്ക്ക് മനസ്സിലായി. അപ്പൊ ഇവിടെ എന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ എന്ന് പറയാം. അപ്പൊ നവീൻ പറയും എന്ത് കള്ളക്കളി, ഇവിടെ ഒന്നും ഇല്ല എന്ന് പറയേ. അപ്പൊ സുമിത്ര അങ്ങ് പോകും. കൃഷ്ണയാണെങ്കിൽ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് മാറി പോവുകയാണ്. അപ്പൊ നവീൻ ആ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ നന്ദൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ കൃഷ്ണ തങ്കത്തിന്റെ സ്നേഹം കണ്ടാൽ തങ്കം പ്രസവിച്ചതാണെന്ന് തോന്നും കൃഷ്ണയെ, അതുകൊണ്ട് തങ്കം ഈ നാഗബലിയിൽ പങ്കെടുത്തേ പറ്റുകയുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനം നന്ദൻ എടുക്കുകയാണ്. പിന്നീട് നമ്മുടെ സിതാരയുടെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ സിതാരയോട് കാര്യങ്ങൾ പറയുന്നു, നാഗബലി പൂജയുടെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ സിമി ചോദിക്കുന്നു ഈ നാഗബലി പൂജയ്ക്ക് അത്രയും ദോഷങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നു ഇങ്ങനെ നാഗബലി ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിക്ക് നാഗം നാഗം ചിലപ്പോ നാഗദംശനം ഏൽക്കും, ചിലപ്പോൾ മരിച്ചു പോകും, ഇതെല്ലാം പറയുകയാണ്. അപ്പൊ അവർക്കൊരു പേടിയാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ തങ്കത്തിനെയാണ്. തങ്കം പ്രാർത്ഥനയാൽ മുഴുകി ഇങ്ങനെ ഇരിക്കുകയാണ്. കൃഷ്ണയ്ക്ക് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഭയങ്കര പ്രാർത്ഥനയോട് കൂടി ഇരിക്കുകയാണ്. അപ്പൊ പിന്നീട് തിരുമേനി പറയുന്നുണ്ട് ഈ വരുന്നവരും വ്രതം എടുക്കണം എന്നുള്ള കാര്യം. ഇതൊക്കെ നന്ദൻ അറിയിക്കുന്നുണ്ട്. അതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.